നമുക്ക് കത്ത് വന്നിരിക്കുന്നത് തിരൂരിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തിരൂർ 9 വർഷം മുൻപ് ഞാനൊരു പഴയ വീട് വിലയ്ക്ക് വാങ്ങി. അവിടെ താമസമായതിൽ പിന്നെ ഒരു വിധത്തിലും കടത്തിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല. മാസം നല്ല വരുമാനം ഉണ്ടായെങ്കിലും കടബാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. വീട്ടിലും ഒരു സ്വസ്ഥത കിട്ടുന്നില്ല. അസുഖങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇളയ മകൻ്റെ വിവാഹവും നടക്കുന്നില്ല. ദയവായി മറുപടി തരണം. എൻ്റെ വീടിൻ്റെ പ്ലാനും സ്ഥലത്തിൻ്റെ പ്ലാനും ഇതോടൊപ്പം അയക്കുന്നു.
നമ്മൾ വീട് വെക്കുന്ന സമയത്ത് നമ്മുടെ വീടും മതിലും നമ്മൾ തമ്മിൽ, വീട് ഏതാണോ മതിലേതാണോ, ഈ വീടും മതിലും തമ്മിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കണക്കനുസരിച്ചുള്ള ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഞാൻ നേരത്തെയുള്ള എപ്പിസോഡിലും പറഞ്ഞു, നമ്മൾ ഈസ്റ്റ് ഭാഗത്തും വെസ്റ്റ് ഭാഗത്തും നോർത്ത് ഭാഗത്തും സൗത്ത് ഭാഗത്തും നമ്മൾ മതിൽ കെട്ടും. ആ മതിൽ കെട്ടുമ്പം അതിൻ്റെ ഉള്ള അളവ് കൃത്യമായിരിക്കണം. അത് തന്നല്ല, നമ്മളൊരു മതിൽ കെട്ടുന്നതെന്ന് പറയുന്നത് വെളിയിൽ നിന്നുള്ള ഒരു ദോഷങ്ങളും വീടിനകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം ചില നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് വീടുണ്ടെന്ന് വെച്ചോ, അവിടെ കിണർ ചിലപ്പോൾ റോങ് സൈഡായിരിക്കും നമ്മുടെ വീടുമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ആ റോങ് സൈഡിലെ കിണർ നമുക്ക് മതിലില്ലെങ്കിൽ അത് നമുക്കത് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പം അതിൻ്റെയൊക്കെ ദോഷങ്ങളും വീടിന് വെളിയിലുള്ള വാസ്തുദോഷങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ മതിൽ കോമ്പൗണ്ട് വാൾ കെട്ടുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ വലിയ മതിൽ മേപ്പോട്ട് കെട്ടണമെന്നൊന്നുമില്ല. ഇപ്പം ചില ആൾക്കാർ എന്നെ വിളിച്ചു ചോദിക്കുമ്പോൾ വലിയ മതിൽ കെട്ടാൻ ചിലപ്പം കാശൊന്നും ഉണ്ടാവില്ല, അതിന് പകരം എന്ത് ചെയ്യും? അപ്പം ഈ പറഞ്ഞ fengshui അനുസരിച്ച് മതിലുകളില്ലാതെ വീടിനകത്തേക്ക് വരുന്ന നെഗറ്റീവിനെ പുറന്തള്ളാനുള്ള സാധനങ്ങളുണ്ട്, എലമെൻസുകൾ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുവിൽ നമ്മൾ കണക്കനുസരിച്ച് മതിൽ കെട്ടിത്തിരിക്കുമ്പോൾ വാസ്തു ബലം നമുക്ക് കൂടും. അപ്പം വാസ്തുവിൻ്റെ ബലം കൂടുകയും ചെയ്യും, നമുക്ക് അതിനകത്ത് കുറച്ചുകൂടി പോസിറ്റീവ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം മതിൽ കെട്ടുമ്പോൾ കൃത്യമായിട്ടുള്ള കണക്കുണ്ടായിരിക്കണം. പക്ഷേ മതിൽ കെട്ടിക്കഴിഞ്ഞ് ഈ മതിലോട് ചേർത്ത് നമ്മൾ വേറെ ഒരു കൺസ്ട്രക്ഷൻ വീടുമായിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു പ്ലാനിൽ ഇവർ ഒരു കാർ പോർച്ച് എടുത്തിട്ടുണ്ട്. കാരണം മതിലും വീടും തമ്മിലൊരു ചെറിയ ഗ്യാപ്പുണ്ട് അവർ നോക്കിയപ്പോൾ അത് ഷീറ്റിട്ടിട്ട് കാർ പോർച്ചാക്കി എടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മതിൽ കെട്ടുന്നതിൻ്റെ യാതൊരു പ്രയോജനവും ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് കിട്ടത്തില്ല. അതായത് മതിലെ മൊത്തം അങ്ങ് നെഗറ്റീവാണെന്ന് വെച്ചോ, ഈ മതിലിലോട് ചേർത്ത് വീടിലുമായിട്ട് കണക്ട് ചെയ്യുമ്പം ഈ മതിലിലുള്ള നെഗറ്റീവും കൂടി വീടിനകത്തേക്ക് കടന്നു വരും. അപ്പം വീടിനകത്ത് എപ്പോഴും നെഗറ്റീവ് ഊർജ്ജമായിരിക്കും നമുക്ക് നിൽക്കുക. മതിൽ കെട്ടുന്നതിനുള്ള എഫക്റ്റ് നമുക്കുണ്ടാവില്ല. അപ്പം ആദ്യം ഈ മതിലും വീടും തമ്മിലുള്ള ചേർത്ത് കെട്ടിരിക്കുന്ന കാർ പോർച്ച് മാറ്റിക്കളയുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതിലോട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ തൂണുണ്ടല്ലോ, ആ തൂണ് ആ മതിലേന്ന് മാറ്റി വീടിനകത്ത് നമ്മുടെ മുറ്റത്ത് ചെയ്തൊക്കെ കൊണ്ടും ചെയ്യുക. ഇതിലോട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. ആസ്പെറ്റോസ് ആണെങ്കിലും ഷീറ്റാണെങ്കിലും കമ്പിയാണെന്നുണ്ടെങ്കിലും ഇതിലോട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ഇതിനകത്ത് താമസിക്കുന്ന സമയത്ത് ഈ വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് ഈസ്റ്റ് ഭാഗത്തോട്ടാണ്. ഈസ്റ്റ് ഭാഗത്തോട്ട് ദർശനം വരുന്ന ഈ ഒരു വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് പോർഷൻ എന്ന് പറയുന്നത് കുട്ടികളുടെ പോർഷനാണ്. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇവരൊരു സെപ്റ്റി ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റും ഉണ്ട്. ഇത് രണ്ടും വരുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ പിള്ളേരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പം പഠിക്കുന്നില്ലെന്നായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കല്യാണം നടക്കുന്നില്ലെന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ ജോലി കിട്ടുന്നില്ലെന്നുള്ളതായിരിക്കും, ഇനി കല്യാണം കഴിഞ്ഞാലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല, ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇത് താമസിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടുത്തെ വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ തീർക്കാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നല്ലപോലെ കാണിക്കുന്നുണ്ട്. വാസ്തുദോഷങ്ങൾ നല്ലപോലെ ഭൂമിക്കുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ ഇത് ആദ്യം വീട് പണിയുന്നതിന് മുമ്പ് തീർക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഇപ്പോഴും സമയം വൈകിട്ടില്ല. വാസ്തു സംബന്ധമായിട്ടുള്ള വീടിൻ്റെ ദോഷങ്ങളും ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും തീർത്ത് ഈ വീട്ടിൽ സുഖമായിട്ട് ഇവർക്ക് താമസിക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഇതിൻ്റെ അത് വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ആണെന്ന് പറയാൻ പറ്റുന്നുള്ളൂ. ഇവർക്ക് പൈസ ഉണ്ടെന്നുണ്ടെങ്കിലും നിൽക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വാസ്തു സംബന്ധമായിട്ടുള്ള മതിലിൻ്റെ വീടും തമ്മിൽ കണക്റ്റഡാണ്. ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യുമ്പോൾ വീട് ശുദ്ധമായിരിക്കും, നെഗറ്റീവ്സുകളൊന്നും വീടിനകത്ത് കയറില്ല. ഈ പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ ഏരിയയിലുള്ള കംപ്ലൈൻറ്റ് കൂടെ തീർത്താൽ ഇതിനകത്ത് സമാധാനമായിട്ടുള്ള ജീവിതം ഇവർക്ക് കിട്ടുകയും ചെയ്യും. മറ്റു ദോഷമൊന്നും കാണുന്നില്ല. ഇത് ചെയ്തിട്ട് മുന്നോട്ട് പോകും.